പുതിയ വർഷം സമാഗതമാവുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നാം ഓരോ വർഷത്തെയും വരവേൽക്കുന്നത്. മീനൻ രാശിക്കാർക്ക് പുതിയ വർഷം അനുകൂലമായ നല്ല ഫലങ്ങളാണ് നാം പ്രതീക്ഷിക്കുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മീനം രാശി, പൂരുരുട്ടാതിക്കാൽ ഉത്രട്ടാതി രേവതി, ഈ നക്ഷത്രങ്ങളാണ് മീനം രാശിക്ക് പറഞ്ഞിരിക്കുന്നത്. ഈ മീനൻ രാശിക്ക് വരുന്ന വർഷം പൊതുവെ നല്ല ഫലങ്ങൾ തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തികമായ രംഗങ്ങളിൽ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടായാലും അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും നമ്മുടെ കാര്യങ്ങളൊക്കെ നടപ്പിൽ വരുത്തുവാനും സാധിക്കുന്ന കാലമാണ്. ഉന്നതരായ ഉദ്യോഗസ്ഥരുടെ സഹകരണം എല്ലാ തരത്തിലും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെ സഹായം, ലക്ഷ്യബോധത്തോടു കൂടിയുള്ള പ്രവർത്തനം, ഇവ കൊണ്ട് നമുക്ക് കാര്യമായ നേട്ടങ്ങളും വിജയവും നേടുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ പുരോഗതി തന്നെ പ്രതീക്ഷിക്കാം. ഇടയ്ക്ക് ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തലപൊക്കും. അതുപോലെ തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ചില പ്രശ്നങ്ങൾ ഇടയ്ക്കുണ്ടാകാം. എങ്കിലും ബിസിനസ് പൊതുവെ അഭിവൃദ്ധികരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. പാർട്ട്ണർഷിപ്പൊക്കെ മാറ്റിവെച്ച് വ്യക്തിപരമായി നേരിട്ട് മാത്രം ബിസിനസ് നടത്തുന്നതാണ് നല്ലത് എന്ന ചിന്ത ഉദിക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുകയും ചെയ്യും. അതിനാവശ്യമായ സാമ്പത്തികമൊക്കെ കണ്ടെത്തുക തന്നെ ചെയ്യും. വിദേശത്തേക്ക് പോകണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഇക്കാലം അനുകൂലമായ കാലമാണ്. അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. സാമ്പത്തിക രംഗത്ത് അച്ചടക്കം പുലർത്തണം എന്നുള്ളത് പല അനുഭവങ്ങളിൽ നിന്നും ബോധ്യപ്പെടും. മറ്റുള്ളവരെ സഹായിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കടം കൊടുക്കുന്നതോ ഇക്കാലത്ത് ഗുണകരമായിരിക്കാൻ സാധ്യതയില്ല. അതിൽ കൂടുതൽ ശ്രദ്ധ വേണം. അതുപോലെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അത് ബന്ധുക്കളായാലും ശരി, സുഹൃത്തുക്കളായാലും ശരി. കാരണം നമ്മുടെ വളർച്ചയായിരിക്കില്ല മറ്റുള്ളവരുടെ ലക്ഷ്യം. മറ്റുള്ളവർക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ടാവും. അവിടെ നമ്മൾ പരാജയപ്പെട്ടു എന്ന് വരാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ കാര്യമായ ശ്രദ്ധ വേണ്ടതാണ്. സ്ത്രീകൾക്ക് സൗന്ദര്യാദി ഗുണങ്ങൾ വർദ്ധിക്കും. നല്ല സൗഹൃദങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഉടലെടുക്കും. നല്ല കൂട്ടുകാർ മുഖേന പലതരത്തിലും വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കുമൊക്കെ ഇടവരും. കുട്ടികൾക്ക് പഠനകാലം പൊതുവെ അനുകൂലമായ കാലമാണ്. ഉന്നത വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. ഇന്റർവ്യൂകളിലും പരീക്ഷകളിലും വിജയിക്കും. കൂടാതെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടുന്ന നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കും. അതിന് സഹപ്രവർത്തകരുടെയും അതുപോലെ തന്നെ മുതിർന്ന അധ്യാപകരുടെയും ഒക്കെ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. പൊതുവിൽ അനുകൂലമായ കാലമാണ് വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്.